ഈശോയുടെ തിരുഹൃദയത്തിന്റെ വണക്കമാസം 24-ാം തീയതി. ഈശോ മിശിഹായുടെ ദിവ്യഹൃദയത്തിലെ മുൾമുടി. ഈശോ മിശിഹായുടെ ദിവ്യഹൃദയത്തിൽ കാണപ്പെടുന്ന കുരിശിന്റെ സാരം എന്തെന്ന് സംക്ഷേപമായി ധ്യാനിച്ചതിന് ശേഷം ഇന്നേ ദിവസം തന്റെ ദിവ്യഹൃദയത്തിലെ രണ്ടാമത്തെ ആഭരണമായ മുൾമുടിയെക്കുറിച്ച് അല്പനേരം ധ്യാനിക്കാം. ഈ ദിവ്യഹൃദയത്തിൽ കാണപ്പെടുന്ന മുൾമുടി തന്റെ പാടുപീടകളെയും വ്യാകുലാധിക്യത്തെയും സൂചിപ്പിക്കുന്നു. അവിടുത്തെ മുൾമുടി തന്റെ പീഡാനുഭവത്തിന്റെ കാലങ്ങളിലും തന്റെ തിരുത്തലയിൽ യൂതജനം മുൾമുടി വച്ച് തന്നെ രാജാവാണെന്ന് വിളിച്ച് അപമാനിച്ച സമയങ്ങളിലും മാത്രമല്ല ധരിച്ചിരുന്നത്. പരിശുദ്ധ കന്യകയുടെ ഉദരത്തിൽ ഉത്ഭവിച്ച ക്ഷണം മുതൽ കുരിശുമരണം വരെയും എപ്പോഴും വിശുദ്ധ കുർബാനയിലും പാപമെന്ന മുള്ളുകൾ സദാ ഈശോയെ വ്യാകുലപ്പെടുത്തി വരുന്നു. ഓ മിശിഹായുടെ ദിവ്യഹൃദയ പീഡയെ, അറുതിയില്ലാത്ത സ്നേഹമേ, അങ്ങയെ മനുഷ്യർ ശരിയായി അറിഞ്ഞിരുന്നുവെങ്കിൽ എങ്ങനെ സ്നേഹിക്കാതിരിക്കും? ജീവിതകാലത്തിൽ അങ്ങേ ദൈവിക മഹിമയെയും വല്ലഭത്വത്തെയും രാജകീയ അധികാരത്തെയും മറച്ചു കളയുകയും സദാ വിശുദ്ധ കുർബാനയിൽ എപ്പോഴും മറയ്ക്കുകയും ചെയ്യുന്നുവല്ലോ. എങ്കിലും അങ്ങേ വല്ലഭത്വത്തോടും അധികാരത്തോടും എതിർക്കുവാൻ ആർക്ക് കഴിയും? കർത്താവെ, അങ്ങ് മാത്രം സർവലോകത്തിന്റെയും ഏക രാജാവായിരിക്കുന്നുവെന്ന് ഞാൻ അനുസരിച്ച് പറയുന്നു. മിശിഹായെ സ്നേഹിക്കുന്ന ആത്മാവേ, സർവവല്ലഭ രാജാവായ ഈശോ തന്റെ മുറിവിനെ മറച്ച് നിന്റെ സ്നേഹത്തെ പ്രതി വ്യാകുലതകളാലും അപമാനങ്ങളാലും നിറഞ്ഞ ഒരു രാജാവായി ചമഞ്ഞ് ഈ മുൾമുടി ധരിച്ചുവെന്ന് ഓർക്കുക. അവിടുത്തെ ഹൃദയത്തിൽ ധരിച്ചിരിക്കുന്ന മുൾമുടി നിന്റെ പാപങ്ങളാലും മനസാക്ഷിക്ക് വിരോധമായ പ്രവർത്തികളാലും ദുഷ്ടവിചാരങ്ങൾ ആലോചനാദികളാലും ഉണ്ടാക്കപ്പെട്ട് നിന്റെ കരങ്ങളാൽ തന്നെ ധരിപ്പിച്ചുവെന്ന് സംശയലേശം കൂടാതെ നിന്റെ ബോധത്തിൽ ധരിച്ചുകൊള്ളുക. നിന്റെ മേലുള്ള സ്നേഹാധിക്യത്താൽ എരിയുന്നവനും നിനക്ക് വേണ്ടി ഇത്രയധികമായ പീഡകൾ സഹിക്കുന്നവനുമായ നിന്റെ രക്ഷകന്റെ ഹൃദയത്തെ ആശ്വസിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിന്നിലുണ്ടായിരിക്കുന്ന അശുദ്ധാഗ്രഹങ്ങൾ, ആലോചന ആദിയായ തിന്മകളെ നീക്കി നിന്റെ ശക്തിയൊക്കെയും കൂടെ ഈ ദിവ്യ പരമപിതാവിനെ സ്നേഹിക്കുന്നതിന് ശ്രമിച്ചുകൊള്ളുക. ജപം. സകല നിക്ഷേപങ്ങളുടെയും ഭണ്ഡാഗാരമായ ഈശോയെ, അങ്ങേ ദിവ്യഹൃദയം മുൾമുടി ധരിച്ചതായി ഞാൻ കാണുകയാൽ തളർന്ന് ബോധരഹിതനാകാതിരിക്കുന്നത് എങ്ങനെ? എന്റെ ആയുസ്സും ശരണവും ആശ്വാസവുമായ ഈശോയെ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. എന്റെയും ലോകമൊക്കെയുടെയും പാപങ്ങൾ അങ്ങേ ദിവ്യഹൃദയത്തെ എത്രമാത്രം ദുഃഖിപ്പിക്കുന്നു. ഹാ എന്റെ ഹൃദയത്തിന്റെ സന്തോഷമായ ഈശോയെ, ഞാൻ മരിക്കുന്നതിന് മുൻപ് എന്റെ ഹൃദയ കണ്ണുനീരാൽ എന്നിലുള്ള പാപാശുദ്ധതകളെ കഴുകി അങ്ങേ സന്നിധിയിൽ കൃപ ലഭിപ്പാൻ എനിക്ക് ഇടവരുത്തിയരുളയണമേ. ആമേൻ.
പ്രാർത്ഥന. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളയണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏകസത്യസഭയെ അറിഞ്ഞ് ഏകയിടയന്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ. സുകൃതജപം. മുൾമുടി ധരിപ്പിക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ, എന്റെ പാപങ്ങളിൽ മേൽ മനസ്താപപ്പെടുന്നതിന് കൃപ ചെയ്തരുളയണമേ. മുൾമുടി ധരിപ്പിക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ, എന്റെ പാപങ്ങളിൽ മേൽ മനസ്താപപ്പെടുന്നതിന് കൃപ ചെയ്തരുളയണമേ. മുൾമുടി ധരിപ്പിക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ, എന്റെ പാപങ്ങളിൽ മേൽ മനസ്താപപ്പെടുന്നതിന് കൃപ ചെയ്തരുളയണമേ. സൽക്രിയ. നിന്റെ തഴക്കദോഷങ്ങൾ ഏതെന്നറിഞ്ഞ് അവയിൽ നിന്നൊഴിയുവാൻ ഈശോയുടെ ദിവ്യഹൃദയാനുഗ്രഹത്തെ യാചിച്ചു കൊള്ളുക. Christian Times, Kottayam.